ഹായ് ഡിയേഴ്സ്, ഒരുപാട് പേര് കുറേ പ്രാവശ്യമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ലൈറ്റ് വെയിറ്റിലെ താലിമാല കളക്ഷൻസ് കാണിക്കണമെന്നുള്ളത് കേട്ടോ. ഇത് വെറും രണ്ട് പവനിൽ മാത്രമുള്ള താലിമാല കുറേ വെറൈറ്റി മോഡൽസാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. താലിമാല ഇത് എട്ട് പിടിയിലുള്ളതാണ്. അതായത് കഴുത്തെ കൂടി കുളത്തിളക്കാതെ തന്നെ കഴുത്തെ കൂടി ഇടാൻ പറ്റിയ മോഡൽസാണ് ഈ കാണിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അതിനു മുമ്പ് നമ്മുടെ ഷോപ്പ് വന്നിട്ട് എറണാകുളം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലുമാണ്. ദൂരെ നിന്ന് വരുന്നവർക്ക് എടപ്പള്ളിയിൽ വരില്ലായിരിക്കും എളുപ്പം. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോളിൽ പൂക്കാട്ടുപടി റോഡിൻ്റെ എൻട്രൻസിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഗൂഗിൾ മാപ്പിൽ Rajadhani Gold and Diamonds Edappally എന്ന് സെർച്ച് ചെയ്താൽ മതിയാവും. ആദ്യം തന്നെ നമുക്ക് ഏറ്റവും പുലിമയിലുള്ള മുല്ല മോഡലിൽ കാണാം കേട്ടോ. രണ്ട് പവനിലാണ് വന്നിട്ടുള്ളത്. നല്ല പൊലിമയിൽ തന്നെ വന്നിട്ടുള്ള മോഡലാണ്. ഇത് ബോംബെ മോഡലിലാണ്, ഉർവശി ചെയിൻ എന്നൊക്കെ പറയും. നല്ല പരന്നിട്ടുള്ള മോഡലിലാണ്. എല്ലാം നല്ല ലാസ്റ്റിംഗ് ഉള്ള മോഡലിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ബോയ്സ് ചെയിനിൽ വന്നിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡൽസാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ലോങ് ലാസ്റ്റിംഗ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും ഒരു പവനിലും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഗാംഗുലി മോഡലൊക്കെ നല്ല മൂവിങ് ഉള്ള മോഡലാണ്, ലാസ്റ്റിംഗ് ഉള്ള തന്നെ മോഡലാണ്. ഇതൊക്കെ അരപ്പവനിൽ നമുക്ക് ആറ് പിടിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സവിതം മോഡലിലും സവിതം കട്ട മോഡലിലും ഒക്കെ വരുന്നുണ്ട്. ലാസ്റ്റിംഗ് ഉള്ള മോഡൽ തന്നെയാണ് കാണിക്കുന്നത്. ഒരു പവനിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഡബിൾ കറവ് മോഡലിലുള്ളതാണ്. നല്ല സ്ട്രോങ് ആണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെയൊക്കെ കൈച്ചെയിനും ഒക്കെ ഉള്ളത് നിങ്ങൾക്കറിയാലോ അല്ലേ? നല്ല ഭംഗിയാണ് കേട്ടോ കൈച്ചെയിനും ഒക്കെ കാണാനായിട്ട്. ഓക്കെ, സുന്ദരി ചെയിനിലാണ് വന്നിട്ടുള്ളത്. ഭയങ്കര ലാസ്റ്റിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ആറ് പിടിയൊക്കെ ഇട്ടിട്ട് ഒരു ആറ് ഗ്രാം മുതൽ നമുക്ക് ആറ് പിടിയിൽ വരുന്നുണ്ട്. ചെറിയ ഷോർട്ട് നെക്ലസ് ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. എസ് ലീഫിലുള്ളത് കണ്ടോ, നല്ല ഭംഗിയുള്ള മോഡലുകളാണ് ഈ കാണിക്കുന്നത്. താലിമാലയ്ക്കൊക്കെ പറ്റിയ മോഡലുകളാണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. All India delivery available ആണ്. നമുക്ക് എപ്പോഴും പഴയ കാലത്ത് മുതലുള്ള നമ്മുടെ താരച്ചെയിനാണ്. നോക്കി, സച്ചിൻ ചെയിനാണ് കേട്ടോ. സച്ചിൻ ചെയിനൊക്കെ ആരാധകർ കൂടുതലാണ്. അത്രയും ഭംഗിയാണ്, ലാസ്റ്റിംഗ് ആണ്. അതുകൊണ്ടാണ് കേട്ടോ. ഗോൾഡ് ഫിംഗറും നല്ല ലാസ്റ്റിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. കുത്തിക്കൊള്ളും അങ്ങനെ ഒന്നും ചെയ്യില്ല. ഈ ഒരു മോഡൽ അങ്ങനെ കുത്തിക്കൊള്ളണ മോഡലൊന്നുമല്ല. നല്ല ലാസ്റ്റിംഗ് ഉള്ള വെറൈറ്റി ആയിട്ടുള്ള മോഡൽസാണ്. ഇതുപോലത്തെ മോഡൽസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റ Facebook പേജും Follow ചെയ്തോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.